ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ഗാന്ധിജിയുടെ ഹരിജൻ എന്ന ദിനപത്രത്തിലാണ് ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത്. കോൺഗ്രസിന്റെ ബോംബെ സമ്മേളനത്തിലാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത്. 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ചാണ് ഈ പ്രമേയം പാസാക്കിയത്. ഇതോടെ ഗോവാലിയ ടാങ്ക് മൈതാനം ആഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നറിയപ്പെടാൻ തുടങ്ങി. 1942 ഓഗസ്റ്റ് 9-നാണ് ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ചത്. അതുകൊണ്ട് ഓഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നു. ജവഹർലാൽ നെഹ്റുവാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. യൂസഫ് മെഹറലിയാണ് ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുത്തത്. Do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു ഗാന്ധിജി ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നൽകിയ മുദ്രാവാക്യം. ക്വിറ്റ് ഇന്ത്യ സമര നായികയാണ് അരുണ ആസിഫ് അലി. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത് ഡോക്ടർ കെ.ബി. മേനോൻ ആയിരുന്നു. മുസ്ലിം ലീഗ്, ഹിന്ദു മഹാസഭ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നീ പ്രമുഖ സംഘടനകൾ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ നിന്നും വിട്ടുനിന്നു.